നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. brahmamuhurtha വിളക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. brahmamuhurtha vilakku എന്ന് പറയുന്നത് brahmamuhurtha സമയത്ത് തെളിയിക്കുന്ന വിളക്കാണ്. ഇത് നമ്മൾ ഒന്നുകിൽ മൺചിരാതിൽ അഞ്ച് മൺചിരാതിൽ ഓരോന്നിലും ഓരോ തിരിയിട്ട് തെളിയിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് തെളിയിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇതിൽ ഏറ്റവും നല്ലത് മൺചിരാതിൽ അഞ്ച് തിരിയിട്ട് കിഴക്കോട്ട് തിരികൾ വരുന്ന രീതിയിൽ വിളക്ക് തെളിയിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് സംശയങ്ങൾ ദിവസവും ദിവസവും നമ്മുടെ ആ ഒരു വീഡിയോസിൻ്റെ ഒക്കെ താഴെ വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അതിൽ പലരും ചോദിച്ചിട്ടുള്ള ഒരു സംശയമായിരുന്നു, ഈ brahmamuhurtha സമയത്ത് നമ്മൾ വിളക്ക് തെളിയിക്കുന്ന സമയത്ത്, അതായത് brahmamuhurtha vilakku തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൊല്ലാൻ സാധിക്കുന്ന നാമജപത്തെക്കുറിച്ച് ഒന്ന് പറയാമോ എന്നുള്ളത്. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാമജപം നമ്മളിൽ ഉണ്ടാക്കുന്നത് ഒരു പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾക്ക് ഏത് നാമവും ജപിക്കാവുന്നതാണ്. ഇന്ന നാമം മാത്രമേ ജപിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമങ്ങൾ എപ്പോഴും ഗണേശവന്ദനത്തോടു കൂടി തുടങ്ങി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നാമവും ജപിക്കാവുന്നതാണ്. ഇനി ഈ നാമജപത്തെ പറ്റി ശരിയായിട്ടുള്ള ധാരണയില്ലാത്ത പലരും ഉണ്ടാവും നമുക്കിടയിൽ. എല്ലാവർക്കും എല്ലാ നാമങ്ങളും ഒന്നും അറിയാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെ ലളിതമായിട്ടുള്ള കുറച്ച് നാമങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൽ രാവിലെ brahmamuhurtha സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ഒരു വിളക്ക് തെളിയിക്കുക, brahmamuhurtha vilakku തെളിയിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ പുണ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഇങ്ങനെ brahmamuhurtha vilakku തെളിയിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങൾ നടക്കും. ജീവിതത്തിൽ ഈ വിളക്ക് കൊളുത്തി ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ നിങ്ങൾക്കതിൻ്റെ ആ ഒരു പോസിറ്റീവ് ഫീല് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. നമ്മൾ brahmamuhurtha vilakku തെളിയിക്കുന്നത് ഒരു ആഗ്രഹ സാഫല്യത്തിനായിട്ടാണ് എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ആഗ്രഹം സാഫല്യമായി കഴിഞ്ഞാലും വീണ്ടും നമുക്കത് തെളിയിക്കണം എന്ന് തോന്നിക്കൊണ്ടേയിരിക്കും. അത്രയും വലിയൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ആ ഒരു brahmamuhurtha vilakku തെളിയിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. തെളിയിക്കുന്ന ആളിന് മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെ ഐശ്വര്യവും ഗുണങ്ങളും ലഭിക്കും. ആദ്യം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചെയ്ത brahmamuhurtha വിളക്കിൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കുറച്ച് കമൻസ്, കുറച്ച് സംശയങ്ങളൊന്ന് പറയാം.
ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, പുല വാലായ്മ പോലുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് brahmamuhurtha vilakku തെളിയിക്കാമോ എന്നുള്ളത്. പുല വാലായ്മയുള്ള സമയത്ത് നമുക്കൊരിക്കലും brahmamuhurtha vilakku തെളിയിക്കാൻ സാധിക്കില്ല. നമ്മൾ ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു പുല വാലായ്മയുള്ള സമയത്ത് ചെയ്യില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള കാര്യമാണ് ഈ brahmamuhurtha vilakku എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടത്തിൽ വരുന്നതാണ് ഈ പുല വാലായ്മ, പീരീഡ്സ് പോലുള്ള കാര്യങ്ങൾ. ഈ സമയത്തൊന്നും തന്നെ നമ്മൾ ദൈവികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് brahmamuhurtha vilakku തെളിയിക്കുന്നതും. brahmamuhurtha vilakku തെളിയിച്ചതിന് ശേഷം നാമജപം നടത്തുന്നത് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് സഫലമാകാനും അതുപോലെ തന്നെ ഈ brahmamuhurtha വിളക്കിൻ്റെ ഫലം ഇരട്ടിപ്പിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ വളരെ നേരത്തെ എഴുന്നേറ്റിട്ടാണ് brahmamuhurtha vilakku നമ്മൾ തെളിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ തെളിയിച്ച ശേഷം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരാനുള്ള സാധ്യതയുണ്ട്. നാമങ്ങൾ ജപിക്കുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരികയില്ല. അതുപോലെ തന്നെ മൊത്തത്തിൽ നമുക്കൊരു പോസിറ്റീവ് ഫീല് അനുഭവിക്കാനും സാധിക്കും. നിങ്ങൾ brahmamuhurtha vilakku തെളിയിക്കാൻ തുടങ്ങിയ ആദ്യ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങും. അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിന് ഒരു ചിട്ട വന്നതുപോലെ നിങ്ങൾക്ക് ആ ഒരു ദിവസങ്ങളിൽ അനുഭവപ്പെടും. ഈ brahmamuhurtha vilakku തെളിയിക്കുന്ന ആൾക്കാർ പല സാഹചര്യങ്ങൾ കൊണ്ട് ഏതെങ്കിലും ദിവസങ്ങളിൽ തെളിയിക്കാൻ സാധിച്ചില്ല എങ്കിൽ ആ ഒരു ദിവസം വീട്ടിൽ നെഗറ്റീവ് ഫീലാണ് അനുഭവപ്പെടുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമായിട്ടത് വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഇനി അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ഉള്ള സംശയമാണ്, നമ്മൾ brahmamuhurtha vilakku തെളിയിക്കുന്നത് നിന്ന് പോയി കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ദോഷമുണ്ടാവുമോ, അങ്ങനെയുള്ള കാരണം കൊണ്ട് ഇത് തെളിയിക്കാൻ മടി കാണിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മൾ ഒരു കാര്യം ഒരു കാര്യത്തിനായിട്ട് നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ പ്രയത്നിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു ലക്ഷ്യത്തിൽ നമുക്ക് എത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യം നമുക്ക് ലഭിക്കില്ല എന്നേ ഉള്ളൂ. നമ്മളത് ചെയ്യാതിരുന്നു കഴിഞ്ഞാലും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം നല്ലൊരു രീതിയിലേക്ക് മെച്ചപ്പെട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും ചിട്ടയോടുകൂടിയുള്ള ജീവിതം തരുന്ന ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നിത്യവും സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് ആ ഒരു ദിവസം മുഴുവൻ പോസിറ്റീവ് ഊർജം നിലനിർത്താനായിട്ട് നമ്മളെ സഹായിക്കും. ശക്തിയുടെ ഉറവിടങ്ങളാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. നിത്യവും നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ മന്ത്രങ്ങൾ ജപിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഈ മന്ത്രങ്ങൾ അറിയാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ അങ്ങനെ ഏത് മന്ത്രം ജപിക്കണം എന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ ജപിക്കുന്ന കുറച്ച് മന്ത്രങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരാം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ്, നമ്മൾ ഏതൊരു കാര്യത്തിന് തുടക്കം കുറിക്കുന്ന സമയത്തും ആദ്യം തന്നെ ഗണേശ ഭഗവാനെ, വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം തുടങ്ങാനായിട്ട്. ഒരു വിഘ്നങ്ങളുമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ പ്രാർത്ഥനയിൽ മുഖ്യസ്ഥാനം കൊടുക്കേണ്ടത് ഗണപതിക്ക് തന്നെയാണ്. ഓം ഗം ഗണപതയേ നമഃ എന്ന് ജപിച്ച് ഗണപതിയെ വന്ദിച്ച ശേഷം മന്ത്രങ്ങളുടെ മാതാവായിട്ടുള്ള ഗായത്രി മന്ത്രം കുറഞ്ഞത് പത്ത് തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. മന്ത്രങ്ങളിൽ ഗായത്രി മന്ത്രത്തെക്കാൾ ശ്രേഷ്ഠമായിട്ട് മറ്റൊന്നില്ല എന്നാണ് പറയുന്നത്. സൂര്യദേവനോടുള്ള പ്രാർത്ഥനയാണ് ഗായത്രി മന്ത്രം. ആ ഒരു ഗായത്രി മന്ത്രത്തിൻ്റെ ലിറിക്സ് ഞാനൊന്ന് പറയാം. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഈ മന്ത്രത്തിൻ്റെ സാരം എന്ന് പറയുന്നത് ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നതാണ്. ബുദ്ധിശക്തി വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ആപദ്ഘട്ടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും അജ്ഞത നീക്കുന്നതിനും ചിന്തകളെ ശുദ്ധീകരിക്കുന്നതിനും ആശയവിനിമയ പാടവം വർദ്ധിപ്പിക്കുന്നതിനും ഗായത്രി മന്ത്രോപാസന ഉത്തമമാണ്. ഇനി അടുത്തത് മൃത്യുഞ്ജയ മന്ത്രമാണ്. ഉള്ളിലുള്ള വിപരീത ഊർജത്തെ പുറന്തള്ളി ഉള്ളിലുള്ള പ്രാണശക്തിയുടെ ഫലം കൂട്ടാൻ സഹായിക്കുന്ന മന്ത്രമാണ് മൃത്യുഞ്ജയ മന്ത്രം. നിത്യവും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ അകാരണമായ മൃത്യുഭയം നീങ്ങി മനക്കരുത്തും ജീവരക്ഷയും പ്രദാനം ചെയ്യും. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ഇതാണ് മൃത്യുഞ്ജയ മന്ത്രം. ഇനി കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമം എന്ന് പറയുന്നത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ നാമം ഒൻപത് തവണ ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുള്ളതാകും എന്നാണ് പറയുന്നത്. ഇനി ഭഗവാൻ വിഷ്ണുവിൻ്റെയും ശിവന്റെയും മൂലമന്ത്രങ്ങളായ ഓം നമോ നാരായണായ, ഓം നമഃശിവായ എന്നിവ നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. കൂടാതെ കുടുംബൈശ്വര്യം വർദ്ധിക്കുന്നതിനും ക്ലേശങ്ങൾ അകലുന്നതിനും ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് അതീവ ഗുണകരമാണ്. നിത്യവും അരമണിക്കൂർ ലളിതാ സഹസ്രനാമം ജപിക്കാൻ സാധിക്കാത്തവർക്ക് ലളിതാ സഹസ്രനാമ ധ്യാനം മാത്രമായിട്ടും ജപിക്കാവുന്നതാണ്. brahmamuhurtha vilakku തെളിയിച്ചതിന് ശേഷം ഈ പറഞ്ഞിരിക്കുന്ന നാമങ്ങളൊക്കെയും തന്നെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്.
ഇതിന് പുറമെ നിങ്ങൾക്ക് മറ്റ് നാമങ്ങൾ അറിയുമെങ്കിൽ അതും ജപിക്കാവുന്നതാണ്. പലർക്കും നാമജപം അറിയില്ല, ഏതെങ്കിലും നാമങ്ങൾ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചതുകൊണ്ടാണ്. ഇതൊക്കെയും തന്നെ വളരെ ലളിതമായിട്ടുള്ള നാമജപങ്ങളാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാൻ ഈ നാമജപം കൊണ്ട് സാധിക്കും. ഇനി ചില ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിത്യവും brahmamuhurtha vilakku തെളിയിക്കുന്ന ഒരാൾ പീരീഡ്സ് ആയിക്കഴിഞ്ഞാൽ brahmamuhurtha vilakku തെളിയിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യും, തെളിയിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നാമജപം നടത്താൻ പാടുണ്ടോ, നിത്യവും നാമജപം നടത്തിക്കൂടെ എന്നുള്ളത് ഞാൻ ഇതിന് മുന്നേയുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നാരായണ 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 അതുപോലുള്ള മന്ത്രങ്ങളല്ലാതെ ഈ ഓം നമഃശിവായ അങ്ങനെയുള്ള ഒരു മന്ത്രങ്ങളും നമ്മൾ അശുദ്ധിയുള്ള സമയത്ത് ചൊല്ലാനായിട്ട് പാടുള്ളതല്ല. ഇനി അടുത്ത ഒരു സംശയം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്ത് ഒരു താലത്തിലാണ് അഞ്ച് മൺചിരാതുകൾ വെക്കുന്നത്. ആ ഒരു താലം നമ്മൾ പൂവ് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യും, അതായത് പുഷ്പങ്ങൾ അതിലേക്ക് വച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും പൂവുകൾ ലഭിക്കുന്നില്ല, അപ്പോൾ അതിനെന്ത് ചെയ്യും എന്നുള്ളത്. നിങ്ങൾക്ക് ലഭിക്കാത്ത കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. പൂക്കൾ നിർബന്ധമായിട്ടും വയ്ക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പൂവുകൾ വെച്ചാൽ മതി. പൂവുകളില്ലാതെയും നിങ്ങൾക്ക് brahmamuhurtha vilakku തെളിയിക്കാവുന്നതാണ്. ഇനി അടുത്ത ഒരു സംശയം, പീരീഡ്സായി എത്ര ദിവസം കഴിഞ്ഞാലാണ് നമുക്ക് brahmamuhurtha vilakku വയ്ക്കാൻ സാധിക്കുക എന്നതാണ്. പലരും പല രീതിയിലാണ് കേട്ടോ പറയുന്നത്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമൻറ്റിൽ തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ചിലർ പറയുന്നു അഞ്ച് ദിവസം കഴിഞ്ഞാലെന്ന്, മറ്റ് ചിലർ പറയുന്നു ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് എന്നുള്ളത്. അപ്പം നമ്മൾ പണ്ട് മുതലേ ശീലിച്ച് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും, അതായിരിക്കുമല്ലോ നമ്മളെപ്പോഴും ഫോളോ ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞ് വയ്ക്കുന്നതായിരിക്കും ഉത്തമം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണല്ലോ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ദൈവീകപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എല്ലാത്തിനും ഒരേ പ്രാധാന്യം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. ഇനി മീര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഞ്ച് തിരിയുള്ള ഒറ്റ ചിരാത് തെളിയിക്കുന്നുണ്ട്, അത് കുഴപ്പമുണ്ടോ എന്ന്. അതെനിക്ക് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായില്ല കേട്ടോ. ഇനി ഞാനത് മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചിരാതിൽ അഞ്ച് തിരി കൂട്ടിച്ചേർത്തിടുന്നതാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇനി അടുത്ത ഒരു സംശയം, ഒരുപാട് ആൾ സംശയമായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത്. അതായത് brahmamuhurtha സമയത്ത് നമ്മൾ വിളക്ക് തെളിയിച്ച് ആ ഒരു വിളക്ക്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, വിളക്കൊരിക്കലും അണയാൻ പാടില്ല, അണയ്ക്കണം എന്നുള്ളത്. മുപ്പത് മിനിറ്റിന് ശേഷം ഏത് സമയത്തും നിങ്ങൾക്ക് അണയ്ക്കാം. അത് നിങ്ങളുടെ ആ ഒരു ചിരാതിലുള്ള എണ്ണയ്ക്കനുസരിച്ച് എണ്ണ തീരാറാവുന്നതിന് മുന്നേ നിങ്ങളത് അണച്ചാൽ മതി. ചില ആൾക്കാർ ഒരു മണിക്കൂറൊക്കെ തെളിയിക്കാറുണ്ട് എന്ന് പറഞ്ഞു, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. മുപ്പത് മിനിറ്റിന് മുകളിൽ നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും വെക്കാവുന്നതാണ്. പക്ഷേ ചിലർക്കുള്ള സംശയം, ഈ brahmamuhurtha സമയത്ത് നമ്മൾ തെളിയിച്ചിട്ട് brahmamuhurtha സമയത്തിനുള്ളിൽ തന്നെ അത് അണയ്ക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതാണ്.
അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. brahmamuhurtha vilakku എന്ന് പറയുന്നത് brahmamuhurtham സമയത്ത് തെളിയിക്കുന്ന വിളക്കാണ്. ഞാൻ പറഞ്ഞു, നമ്മൾ brahmamuhurtham സമയം ദിവസവും മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള ഒരു സമയം പറഞ്ഞത് അഞ്ച് ഇരുപതിനുള്ളിലായിട്ട് തെളിയിക്കുക എന്നുള്ളത്. അപ്പോൾ അഞ്ച് ഇരുപതിന് ശേഷം നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ ആ ഒരു brahmamuhurtham സമയം കഴിഞ്ഞിട്ടുണ്ടാവും. അഞ്ച് ഇരുപതിനുള്ളിലായിട്ട് നിങ്ങൾക്ക് അഞ്ച് പത്തൊൻപതിന് വേണമെങ്കിലും തെളിയിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ ഞാൻ ഈ പറഞ്ഞതുപോലെ എണ്ണ തീരാറാവുന്ന സമയത്ത് അണയ്ക്കാവുന്നതാണ്. അതിന് brahmamuhurtham സമയത്തിനുള്ളിൽ തന്നെ അണയ്ക്കണമെന്നില്ല. ഇനി അടുത്ത ഒരു സംശയം എന്ന് പറയുന്നത്, പതിനാറ് ദിവസം brahmamuhurtha vilakku തെളിയിച്ചു, ഇരുപത്തിയൊന്ന് ദിവസം തെളിയിക്കാമെന്നാണ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിൽ പുല വന്നു. അപ്പോൾ ആ സമയത്ത് തെളിയിക്കാൻ സാധിച്ചില്ല. പുലകുളി കഴിഞ്ഞതിന് ശേഷം വീണ്ടും തെളിയിക്കുമ്പോൾ പതിനേഴ് എന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്താൽ മതിയോ എന്ന്. അപ്പോൾ ആ ആൾ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഈ പീരീഡ്സ് പോലെ തന്നെയാണല്ലോ പുലയും, നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ലല്ലോ എന്നുള്ളത്. എനിക്ക് പറയാനുള്ളത്, ഈ നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിന് തടസ്സങ്ങൾ എന്ന് പറയുന്നത് പോലെ വരുന്നതാണ് ഈ പുലയും വാലായ്മ പോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ പീരീഡ്സ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. പീരീഡ്സ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ് അല്ലേ? അത് നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കില്ല. ഈ പുലയും അതുപോലെ തന്നെ മാറ്റി നിർത്താൻ സാധിക്കും എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതൊരു തടസ്സം പോലെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്നേ എന്ന് തന്നെ കൗണ്ട് ചെയ്ത് തുടങ്ങേണ്ടതായിട്ടുണ്ട്. ഇനി മറ്റൊരു സംശയം, ഈ ഒരു സംശയത്തിൻ്റെ മറുപടി മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്നിരുന്നാലും അദ്ദേഹം എനിക്ക് രണ്ട് മൂന്ന് തവണയായിട്ട് മെസ്സേജ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു കാര്യം ഞാനൊന്ന് പറയാം. അതായത് അവർ ചോദിക്കുന്നത്, വീട്ടിൽ രണ്ട് സ്ത്രീകളുണ്ട്, അപ്പോൾ രണ്ട് പേരും പീരീഡ്സ് ആവുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരാൾക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് മറ്റൊരാൾ ശുദ്ധിയിലാണെങ്കിൽ അവർക്ക് തെളിയിക്കാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും തെളിയിക്കുക കേട്ടോ. പീരീഡ്സ് ആയവർ തെളിയിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ പീരീഡ്സ് അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും brahmamuhurtha vilakku തെളിയിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സാധിക്കുന്ന എല്ലാവരും brahmamuhurtha vilakku തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഇത് കൊണ്ടുവരും. ചില ആൾക്കാർ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആഗ്രഹം പൂർത്തിയായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ മെയിൽ ചെയ്യുന്നുണ്ട് അവരുടെ സക്സസ് സ്റ്റോറീസ്, അതുപോലെ തന്നെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, കോൾ ചെയ്യുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ഒരു മാറ്റവുമില്ല എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ മാറ്റമില്ല എന്ന് പറയുന്നവർ തീർച്ചയായിട്ടും തുടർന്നു കൊണ്ടുപോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. കാര്യങ്ങൾ ശരിയായ രീതിയിലും വിശ്വാസത്തോടു കൂടിയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നാമജപത്തിൻ്റെ സമയത്തും തെറ്റുകൾ സംഭവിക്കാം. ഭഗവാനായിട്ട് തന്നെ നിങ്ങളിലെ ആ തെറ്റിനെ തിരുത്തിക്കൊണ്ടുവരും. അത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. പലരും പറയാറുണ്ട് തുടക്കത്തിൽ മന്ത്രം ജപിക്കാൻ അറിയില്ലായിരുന്നു, പക്ഷേ എനിക്ക് തന്നെ തോന്നുന്നു ഇപ്പം ഞാൻ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് എന്നുള്ളത്.
അതൊക്കെ അങ്ങനെ പോകെ പോകെ അങ്ങ് ശരിയായിക്കോളും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.